നമ്മുടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി കൈകാര്യം ചെയ്യുന്നതിൽ ഏറ്റവും ഉന്നത അല്ലെങ്കിൽ ഏറ്റവും വലിയ പദവി വഹിക്കുന്നത് മദ്യത്തിനാണ്. കേരളത്തിലെ ജനങ്ങൾ കുടിക്കില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ സർക്കാർ ഗതികെട്ടു പോകും. അതാണ് അവസ്ഥ. കാരണം മദ്യത്തിലാണ് ഇവിടുത്തെ സാമ്പത്തിക അവസ്ഥ ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്നത്, പിന്നെ ലോട്ടറിയിലും. ഞാൻ ഈ മദ്യത്തെ പരിപോഷിക്കാൻ വേണ്ടി സംസാരിക്കുകയല്ല. സർക്കാർ ഈ ഇപ്പോ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പരിഷ്കാരം നിങ്ങളെ അറിയിക്കാൻ ശ്രമിക്കുകയാണ്. നമ്മൾ മദ്യക്കുപ്പിയുടെ മുകളിൽ അറിയാലോ, ഒരു ലേബല് വലിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു വട്ടത്തിനൊരു റാ പോലെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടാവും. സീലെന്നാണ് നമ്മൾ പറയാ. അതൊക്കെ പൊട്ടിച്ചിട്ടാണ് വളരെ സ്റ്റൈലിൽ നമ്മൾ കുടിക്കുന്നത് ആണല്ലോ. അങ്ങനെ കുടിക്കുന്നത് കൊണ്ടാണ് സർക്കാർ നിലനിൽക്കുന്നത്. ആ ലേബലും മേൽ ഇനി മുതൽ ഒരു QR code കൂടി വരും അത്രേ. ആ QR code scan ചെയ്ത് കഴിഞ്ഞാൽ അത് എന്ന് ഉൽപ്പാദിപ്പിച്ചു, ഏത് വെയർഹൗസിൽ അത് സൂക്ഷിച്ചു, എന്നാണ് ഈ വിതരണ കേന്ദ്രത്തിൽ എത്തിയത് ഇത്യാദി അതിന്റെ ഗുണങ്ങളെക്കുറിച്ചും അതിന്റെ ചേരുവകളെക്കുറിച്ചുമുള്ള എല്ലാ വിവരങ്ങളും കിട്ടുമെന്നാണ് പറയുന്നത്. കാര്യം ഒരു പേജ് ഉണ്ടാവും, QR code scan ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലിങ്ക് ഉണ്ടാവും, അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്താൽ അതിനെ സംബന്ധിച്ചുള്ള പേജിലേക്ക് പോയി നമുക്ക് എല്ലാ വിവരങ്ങളും അതിന്റെ അപ്ഡേഷൻ കിട്ടുമെന്നാണ് പറയുന്നത്. കേരളത്തിന്റെ സമ്പദ്ഘടന ഏറ്റവും അധികം കാത്തു സൂക്ഷിക്കുന്ന മദ്യവിൽപ്പന, അത് വിൽക്കുന്ന സ്ഥാപനം, മദ്യഷോപ്പ്, ബിവറേജ് ഔട്ട്ലെറ്റുകൾ, അത് കണ്ടാ വെള്ളം കുടിക്കൂല, അതുപോലെയാണ് നിൽക്കുന്നത്. അതിനുള്ളിൽ നിൽക്കുന്ന ആൾക്കാരുടെ പെരുമാറ്റം ഈ ഇരക്കാൻ ചെന്ന് നിൽക്കുന്നത് പോലെയാണ് അവരുടെ ഒരു പെരുമാറ്റം എന്ന് പറയുന്നത്. കാശ് കൊടുത്ത്, അതായത് 10 രൂപയുടെ സാധനം 1000 രൂപയ്ക്കും 1500 രൂപ കൊടുത്തിട്ടാണ് ഈ സാധനം വാങ്ങുന്നത്. അപ്പോൾ മാന്യമായി മര്യാദയ്ക്ക് പെരുമാറാൻ അതിൻ്റെ ഉള്ളിലുള്ളവർക്ക് അറിയില്ല എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ട്, വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് ഇന്ന് സാധനം വാങ്ങേണ്ടതും അത് സൂക്ഷിക്കുന്നതും. 300-ന് 400 രൂപയുടെ ചെരുപ്പ് സൂക്ഷിക്കുന്നത് നല്ല കണ്ണാടി ചില്ലിൽ AC ഷോറൂമിലാണ്. എന്നാൽ അതിനേക്കാളും വൃത്തിയിൽ വളരെ മാന്യമായി സ്വീകരിച്ചിരുത്തി നല്ല രീതിയിൽ അത് സെയിൽ ചെയ്യാനുള്ള ഒരു സംവിധാനം എന്തുകൊണ്ടോ ഇല്ല. അതിനോളം ലാഭം കിട്ടുന്നുണ്ട്, എന്നിട്ടും അത് ചെയ്യുന്നില്ല. വളരെ കഷ്ടമാണ്. പോട്ടെ, ഞാൻ മറ്റൊന്നുകൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് വടക്കേ ഇന്ത്യയിലേക്ക് പോകുമ്പോൾ നമ്മൾ നാണം കെടുന്ന ഒരു രീതിയുണ്ട്. അതായത് നമ്മൾ മലയാളികൾ ചന്ദ്രനിൽ ചെന്ന് കഴിഞ്ഞാൽ, ഒരാൾ ചന്ദ്രനിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചന്ദ്രനിൽ ഒരു മലയാളി ചായക്കച്ചവടം ചെയ്യും എന്ന് പറയുന്നത് പോലെ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും മലയാളികളുണ്ട്. എവിടെ ചെന്ന് നോക്കിയാലും ഒരു മലയാളി കാണും. അതുപോലെ ലോകത്തിലെ ഏത് പ്രമുഖ ബ്രാൻഡ് കമ്പനികളിലും ഏത് കോർപ്പറേറ്റ് കമ്പനികളിലും ചെന്ന് കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും ഉന്നത പദവിയിൽ ഒരു മലയാളി ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു മലയാളിയെങ്കിലും ഉണ്ടാകും. അങ്ങനെ പറയുന്നതാണ് ശരി. അപ്പൊ നമ്മുടെ മലയാളം എന്ന് പറയുന്നത്, കേരളം എന്ന് പറയുന്നത് അത്ര മോശം ഒരു സംസ്ഥാനമൊന്നുമല്ല. ലോകത്തിന് തന്നെ അഭിമാനമാണ്. മലയാളികൾ എവിടെയും ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ മാത്രമല്ല അഭ്യസ്തവിദ്യരാണ്, സംസ്കാര സമ്പന്നരാണ്. ഇവിടെ മറ്റ് കലാപങ്ങളോ വിഷയങ്ങളോ ഒന്നും തന്നെ ഇല്ല. ആ വൃത്തിയും വെടുപ്പും ഉള്ളവരാണ്, നല്ല ബോധമുള്ളവരാണ്, ബോധവും പൊക്കണവും ഉള്ളവരെന്ന് പറയും. പക്ഷേ നമുക്ക് നോർത്ത് ഇന്ത്യയിൽ ഒരു വിവരവും ഇല്ല എന്ന് നമ്മൾ പറയുന്ന, ചാണകത്തിൽ കുളിക്കുന്നു എന്ന് പറയുന്ന, മൂത്രം കുടിക്കുന്നു എന്ന് പറയുന്ന ആ അപരിഷ്കൃത എന്ന് നമ്മൾ വിളിക്കുന്ന, മലയാളികൾ വിളിക്കുന്ന ആ സമൂഹത്തിന്റെ മുന്നിൽ മലയാളികൾ നാണം കെടുന്ന ചില സന്ദർഭങ്ങളുണ്ട്. കൂടുതലും അത് അറിയുന്നത് ഇവിടുത്തെ വ്ളോഗേഴ്സാണ്. ഈ വ്ളോഗ് യൂട്യൂബേഴ്സാണ് അത് കൂടുതലും അറിയുക. അതും വാഹനം കൊണ്ട് പോകുന്നവർ. ഈ വാഹനം കൊണ്ട് പോകുന്നവർ ഇടയ്ക്ക് ചെക്കിങ്ങിൽ പെട്ടാൽ അവിടുത്തെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ driving licence കൊടുക്കണം, വണ്ടീൻ്റെ RC കൊടുക്കണം, ഇതൊക്കെ കൊടുക്കേണ്ടി വരും. അതൊക്കെ കൊടുക്കുമ്പോൾ സത്യത്തിൽ നാണം കെട്ടുപോകും. അവർ പറയും ഒറിജിനൽ തരൂ, ഇതല്ല ഒറിജിനൽ തരൂ എന്ന് പറയാം. കാരണം അവരുടെ RCയും അവരുടെ ലൈസൻസും ഒക്കെ ചിപ്പ് ഘടിപ്പിച്ച വളരെ മനോഹരമായ അടിപൊളി ലൈസൻസ് അതുപോലെ RC ബുക്കുമാണ്. നമ്മളിപ്പോഴും ഫോട്ടോസ്റ്റാറ്റിൽ ലാമിനേഷൻ ചെയ്യാണ്. അത് പിന്നെയും കൊള്ളാമെന്ന് പറയാം. ഇപ്പോൾ കുറെ PVC എന്ന് പറഞ്ഞ് വലിയ കൊട്ടിഘോഷിച്ചുകൊണ്ട് ഇപ്പോൾ ലൈസൻസും അതുപോലെ RCയും കൊടുക്കുന്നുണ്ട്. ഈ 20 റുപ്യൻ്റെ കാർഡിൽ കളർ പ്രിന്റ് ചെയ്ത് വാങ്ങുന്നതാണ്. അതിനകത്ത് QR കോഡൊക്കെ ഉണ്ടെന്ന് പറയുന്നു. 4 തവണ പേഴ്സിൽ വെച്ചെടുക്കുമ്പോഴേക്കും എല്ലാം പോയിട്ടുണ്ടാവും. അതാണ് നമുക്ക് കിട്ടുന്നത്. സാധാരണ ഒരു PVC കാർഡിൽ പ്രിന്റ് ചെയ്തിട്ട് എന്നിട്ട് അതിനെ വലിയ കൊട്ടിഘോഷിച്ച് വലിയ കാർഡാണ്, PVC കാർഡാണെന്നൊക്കെ പറയുന്നു. അത് മാനമര്യാദയ്ക്ക് നമ്മുടെ ആധാർ, കേന്ദ്ര സർക്കാർ നമുക്ക് ആധാർ തരുന്നുണ്ട്. 50 രൂപ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആധാർ കിട്ടും. അതിൻ്റെ എല്ലാ ഹോളോഗ്രാമൊക്കെ വെച്ചിട്ട് നമുക്കൊരു ആധാർ ലഭിക്കുന്നുണ്ട്. ആ ആധാറിന്റെ കോലത്തിലെങ്കിലും നമുക്ക് ലൈസൻസ് കിട്ടിയാൽ എന്ത് നന്നാവും. ഇന്ത്യയുടെ ലൈസൻസ് അപ്രൂവൽ ആയിട്ടുള്ള വിദേശ രാജ്യങ്ങളുണ്ട്. അവിടെ എന്നും കൊണ്ടുപോയിട്ട് നമ്മുടെ കേരളത്തിന്റെ driving licence കാണിക്കാൻ പറ്റൂല. അതാണ് അവസ്ഥ. അതായത് നാണം കെട്ടു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അതേസമയം ഈ മദ്യക്കുപ്പിയിലെ ഈ QR code അത് സ്കാൻ ചെയ്തുകൊണ്ട് അതിന്റെ സകല പോക്കും വരവും എല്ലാം സ്കാൻ ചെയ്ത് കണ്ടെത്താനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. നല്ലത്, അത് മോശമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അതിനു മുമ്പ് ശരിയാക്കേണ്ട ചില കാര്യങ്ങളിൽ ഒന്നാണ് ഇവിടുത്തെ ഡ്രൈവിംഗ് ലൈസൻസും അതുപോലെ RC book എന്ന് പറയുന്നത്. കുറേ കാലം സൂക്ഷിക്കേണ്ടതാണ്. അതിന്റെ പ്രിന്റും അതിന്റെ ബിൽഡ് ക്വാളിറ്റി അത് വേണം. അത് ചിപ്പെല്ലാം ഘടിപ്പിച്ചുകൊണ്ട് എല്ലാ വിവരങ്ങളും വെച്ചുകൊണ്ട് അത്തരത്തിലൊരു സംവിധാനം ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ചെയ്യുന്നതൊക്കെ നേരെ ചൊവ്വയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇപ്പോഴത്തെ അവസ്ഥയിൽ വളരെ പ്രയാസമുണ്ട്. കാരണം ഇത് വിമർശിക്കുന്നതല്ല. പലരും, ഞാനൊക്കെ നോർത്ത് ഇന്ത്യയിൽ ഡ്രൈവ് ചെയ്യാൻ പോകുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അവിടെയൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ driving licence കൊടുക്കുമ്പോൾ വളരെ പ്രയാസമുണ്ട്, നാണം കെടുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഏതെങ്കിലും സർക്കാരിനെ വിമർശിക്കുന്നതല്ല. ഇവിടെ സർക്കാരുകൾ മാറി മാറി ഭരിച്ചിട്ടുണ്ട്, പക്ഷെ അവരൊന്നും ഇത് പരിഗണിച്ചിട്ടില്ല. നിലവിൽ ഇവിടെ ഭരിക്കുന്നവർ ഇതൊന്ന് പരിഗണിക്കണം. മലയാളികൾ പുറത്തേക്ക് പോകുന്നുണ്ട്, അവരെ നാണം കെടുന്ന ഒരു സ്ഥിതിയിൽ നിന്ന് ഒന്ന് മാറ്റണം. ബാക്കിയുള്ള എന്തൊക്കെ മാറ്റി വെച്ചാലും ഇതൊന്ന് പരിഗണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.